അഷ്റഫ്, അഡ്വക്കേറ്റ് കൽപ്പറ്റ. ഈ ഇസ്ലാമിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ ഒരു വിമർശനം ഇസ്ലാം നിയമങ്ങൾ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നില്ല എന്നുള്ളതാണല്ലോ. അതോടൊപ്പം തന്നെ ഈ മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇസ്ലാമിക നിയമങ്ങൾ മാറ്റം വരുത്തുന്നുണ്ടെന്നും ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ മാറ്റം വരുത്തില്ല എന്നും പ്രചരിക്കപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ വിവാഹം, വിവാഹമോചനം, സ്ത്രീകളുടെ വസ്ത്രധാരണ, പിന്തുടർച്ചാവകാശം, ഇസ്ലാമിലെ കുറ്റങ്ങൾക്കുള്ള ശിക്ഷ, ഇതിലൊക്കെ മാറ്റങ്ങൾ ആവശ്യമാണോ? ആവശ്യമല്ലെങ്കിൽ എന്തുകൊണ്ട്? ഇതൊക്കെ ദൈവത്തിന്റെ നിയമമാണ് എന്ന് പറഞ്ഞിട്ടാണ് മാറ്റാത്തത് എന്നും അവർ പ്രചരിക്കപ്പെടുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ മാറ്റം ആവശ്യമാണോ? മാറ്റം ആവശ്യമല്ലെങ്കിൽ എന്തുകൊണ്ട്?
ഇസ്ലാമിക നിയമങ്ങളിൽ മാറ്റം ആവശ്യമാണോ? ആവശ്യമല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നാണ് ചോദ്യത്തിന്റെ കാതൽ. ലോകത്ത് ഇസ്ലാമിക നിയമങ്ങൾ 20-ാം നൂറ്റാണ്ടിന് യോജിച്ചതല്ല എന്നത് 20-ാം നൂറ്റാണ്ടിലെ മാത്രം വാദമാണ്. 20-ാം നൂറ്റാണ്ടിന് യോജിച്ചതല്ല ഇസ്ലാമിക നിയമങ്ങൾ എന്നുള്ളത് 20-ാം നൂറ്റാണ്ടിലെ മാത്രം വാദമാണ്. 19-ാം നൂറ്റാണ്ടിലെ വാദം 19-ാം നൂറ്റാണ്ടിന് യോജിച്ചതല്ല എന്നായിരുന്നു. 18-ാം നൂറ്റാണ്ടിലെ വാദം 18-ാം നൂറ്റാണ്ടിന് യോജിച്ചതല്ല എന്നായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞ് 6-ാം നൂറ്റാണ്ടിലെയും 7-ാം നൂറ്റാണ്ടിലെല്ലാം വാദം ആ 6-ാം നൂറ്റാണ്ടിനും 7-ാം നൂറ്റാണ്ടിനും ഒന്നും യോജിച്ചതല്ല ഇസ്ലാമിക നിയമങ്ങളായിരുന്നു. ഇതിന് കാരണമുണ്ട്. ഇസ്ലാമിക നിയമങ്ങൾ ഇവിടെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചതുപോലെ രണ്ടടിസ്ഥാന സങ്കല്പങ്ങളിൽ അധിഷ്ഠിതമാണ്. ഒന്ന്, പടച്ച തമ്പുരാനും മനുഷ്യനും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധം. രണ്ട്, മനുഷ്യരും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിലുള്ള കൃത്യമായ ദൈവികമായ വിധിവിലക്കുകൾ. ഈ രണ്ട് നിയമങ്ങൾ ഇസ്ലാമിക സംഹിതകളുടെ മുഴുവനും അടിസ്ഥാനമാണ്. മനുഷ്യന് നന്മ ചെയ്യണം, തിന്മ ചെയ്യരുത് എന്ന് പറയാൻ എല്ലാവർക്കും കഴിയും. പക്ഷെ എന്താണ് നന്മ എന്ന് പഠിപ്പിക്കേണ്ടത് പടച്ച തമ്പുരാൻ തന്നെയാണ് എന്നുള്ളതാണ് ഇസ്ലാമികമായ അടിസ്ഥാനപരമായ സങ്കല്പം. എന്താണ് നന്മ എന്ന് പഠിപ്പിക്കേണ്ടത് പടച്ച തമ്പുരാനാണ്. സൃഷ്ടാവായ തമ്പുരാൻ അത് പഠിപ്പിക്കാനാണ് പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്. എന്താണ് നന്മ, എന്താണ് തിന്മ എന്ന് പഠിപ്പിക്കാൻ. അന്തിമ പ്രവാചകനോടുകൂടി ഇസ്ലാം പൂർണ്ണമായിരിക്കുന്നു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. പരിശുദ്ധ ഖുർആൻ 5-ാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയിലെ 3-ാമത്തെ വചനത്തോടുകൂടി ഇസ്ലാം മതം പൂർണ്ണമായിരിക്കുന്നു. ഇനി അതിൻ്റെ നിയമങ്ങൾ സർവകാലികമാണ്, സർവ ജനീനമാണ്. എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയുന്ന എക്കാലഘട്ടത്തിലും പ്രസക്തമായ നിയമങ്ങളാണ് ഇസ്ലാമിക നിയമങ്ങൾ. ആ നിയമങ്ങളിൽ യാതൊരു മാറ്റവും യാതൊരു സമൂഹത്തിലും അനിവാര്യമേ അല്ല. ഇസ്ലാമിക നിയമങ്ങളിൽ ഒരു മാറ്റവും ഒരു സമൂഹത്തിലും അനിവാര്യമല്ല. എന്നാൽ ഇസ്ലാമിക നിയമങ്ങൾ പ്രയോഗവൽക്കരിക്കുവാൻ ചില പ്രത്യേകമായ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിൽ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു നിയമമാണ് സക്കാത്ത് കൊടുക്കണം എന്നുള്ള നിയമം. ആ സക്കാത്ത് കൊടുക്കണമെങ്കിൽ അയാൾക്ക് സമ്പത്തുണ്ടാകണം. സമ്പത്തില്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം സക്കാത്ത് കൊടുക്കണമെന്ന നിയമം അയാൾക്ക് അപ്രസക്തമാണ്. അയാൾക്ക് അപ്രസക്താണ്, സ്വാഭാവികമായിട്ടും അപ്രസക്താണ്. വൈവാഹികമായ നിയമങ്ങൾ ഇസ്ലാമിലെ അടിസ്ഥാന നിയമങ്ങളാണ്. വിവാഹം കഴിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം വൈവാഹിക നിയമങ്ങൾ അയാൾക്ക് അപ്രസക്തമാണ്. ഇതേപോലെ തന്നെ ഇസ്ലാമിലെ രാഷ്ട്ര നിയമങ്ങളുണ്ട്. രാഷ്ട്ര നിയമങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ക്രിമിനൽ നിയമങ്ങൾ എന്നറിയുന്ന നിയമങ്ങൾ, ഈ നിയമങ്ങൾ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിൽ ഖലീഫ നടപ്പാക്കേണ്ട നിയമങ്ങളാണ്. ഖലീഫ ഇല്ലാത്തിടത്തോളം കാലം, ഇസ്ലാമിക രാഷ്ട്ര സംവിധാനമില്ലാത്തിടത്തോളം കാലം കാനൂനുൽ ജിനാഇ എന്ന് ഇസ്ലാമിക സാങ്കേതിക പദാവലിയിൽ കാണുന്ന ഈ ക്രിമിനൽ നിയമങ്ങൾ നടപ്പാക്കൽ അപ്രസക്തമാണ്, ഇസ്ലാമികമായി ആ രൂപത്തിൽ നടപ്പാക്കേണ്ടതില്ല. എന്നാൽ വൈയക്തികമായി വ്യക്തിപരമായി ഇസ്ലാമിലെ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളിൽപ്പെട്ടതാണ് പറഞ്ഞ വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, അനന്തരാവകാശം, അതേപോലെ തന്നെ വഖഫ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. ആ നിയമങ്ങൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഏതവസരത്തിലും പ്രായോഗികമാണ്, ഏതവസരത്തിലും മാനവികമാണ് എന്നുള്ളതാണ് സത്യം. അത് പടച്ച തമ്പുരാന്റെ നിയമങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിനെ മാറ്റത്തിന് വിധേയമല്ല. ഒരു സമൂഹത്തിൽ ആ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമൂഹത്തിന് ആ നിയമങ്ങൾ ദുരുപയോഗം തടയാൻ വേണ്ടി ഉള്ള ചില മാർഗങ്ങൾ കണ്ടെത്താവുന്നതാണ്. ഉദാഹരണത്തിന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ത്വലാഖിന്റെ നിയമം ചിലർ ദുരുപയോഗം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ ആ ദുരുപയോഗം ഇല്ലാതെയാക്കുവാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു ആ നിയമത്തെ ഈ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുമ്പോൾ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിന് ആ ദുരുപയോഗമില്ലാതെയാക്കുവാൻ വേണ്ടിയുള്ള ആ സംവിധാനങ്ങൾ ഏർപ്പെടുത്താം. മലേഷ്യയിലും ഇന്തോനേഷ്യയിലും എന്താണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. മലേഷ്യക്കാരായാലും ഇന്തോനേഷ്യക്കാരായിരുന്നാലും ഇസ്ലാമികമല്ലാത്തൊരു നിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ മുസ്ലിം രാഷ്ട്രമാണെന്നുള്ളത് കൊണ്ട് അവർ ചെയ്തത് ഇസ്ലാമിന് മാതൃകയൊന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയുള്ള പ്രശ്നം, ഈ നിയമങ്ങൾ വേണ്ട, എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചുള്ളതാണ്. അഥവാ ഈ നിയമങ്ങൾ ശരിയല്ല, നമ്മൾ കാലോചിതമായി അത് പരിഷ്കരിക്കണം എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കാലം ഉചിതമായി പരിഷ്കരിക്കേണ്ടതാണ് നിയമങ്ങളെല്ലാം എന്നുള്ള വീക്ഷണമുള്ള ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കാണുന്നൊരു സമൂഹ സങ്കല്പമുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണത്. അവർ കാണുന്നൊരു സമൂഹ സങ്കല്പമുണ്ട്. ആ സമൂഹ സങ്കല്പത്തിൽ അവരുടേതായ ചില പ്രത്യേകമായ വീക്ഷണകോണിൽ വെച്ച് നോക്കുമ്പോൾ ഇസ്ലാം പറയുന്ന ചില നിയമങ്ങൾ അത് അപ്രായോഗികമാണ് എന്നും മാനവികമല്ല എന്നും അവർക്ക് തോന്നും. അതിന് കാരണമുണ്ട്. അവർ കാണുന്ന സമൂഹ സങ്കല്പമാണത്. അവർ കാണുന്ന സമൂഹം സ്വാഭാവികമായും ഇസ്ലാമിക നിയമങ്ങൾ അപ്രായോഗികമാകുന്ന സമൂഹമാകും. ഉദാഹരണത്തിന് ഒരു സമൂഹത്തിൽ പലിശാധിഷ്ഠിതമായ എല്ലാ ട്രാൻസാക്ഷൻസും നടക്കുന്ന ഒരു സമൂഹത്തിൽ ഇസ്ലാമിലെ പലിശ പാടില്ല എന്നുള്ള നിയമം അപ്രായോഗികമാണ് എന്ന് അനുഭവപ്പെട്ടേക്കാം. എന്നാൽ അവിടെ ഇസ്ലാം കാണുന്നത് ആ ഏത് സമൂഹമാണെങ്കിലും ആ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു തിന്മക്ക് രാജിയായിക്കൊണ്ട് നിയമത്തെ മാറ്റുകയല്ല, ആ തിന്മ ഇല്ലാതെയാക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് എന്നാണ്. ഇസ്ലാമിനെതിരെ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളിൽ പ്രധാനപ്പെട്ട ഭൗതികവാദികളും യുക്തിവാദികളുമെല്ലാം ഉണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ കാണുന്നൊരു സമൂഹ സങ്കല്പമുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യുക്തിരേഖ 2000 ഒക്ടോബർ മാസം പുറത്തിറങ്ങിയ യുക്തിരേഖയിൽ, യുക്തി വിചാരത്തിൽ വളരെ കൃത്യമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, വിവാഹത്തിലൂടെ മാത്രമേ ലൈംഗിക ബന്ധം പാടുള്ളൂ എന്നുള്ളൊരു നിലപാടുണ്ട് പലപ്പോഴും. ആ നിലപാട് തന്നെ മാനവികതയ്ക്കെതിരാണ്. വിവാഹം എന്നുള്ളത് കേവലം കുട്ടികളുടെ വിലാസത്തിന് വേണ്ടിയുള്ളൊരു ഏർപ്പാട് മാത്രമാകണം, ലൈംഗികതയെ വിവാഹത്തിൽ നിന്ന് സ്വതന്ത്രമാക്കണം എന്നാണ് കേരളത്തിലെ യുക്തിവാദികളുടെ പ്രധാനപ്പെട്ട ഒരു മാസികയാണ് യുക്തി വിചാരം. അതേപോലെ തന്നെ ഈ യുക്തിവാദികൾ പിന്നെ എഴുതുന്ന ലേഖനങ്ങളിൽ ഇപ്പോൾ ഏറ്റുമാനൂർ ഗോപാലകൃഷ്ണൻ എഴുതിയ അദ്ദേഹത്തിൻ്റെ തൃശ്ശൂരിലെ യുക്തിവാദ പഠന കേന്ദ്രം പ്രസിദ്ധീകരിച്ച് പുറത്തിറക്കുന്ന പുസ്തകത്തിൽ പറയുന്നത്, യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള നിയമങ്ങൾ, വ്യഭിചരിക്കരുത്, മദ്യപിക്കരുത് തുടങ്ങിയ നിയമങ്ങൾ അപ്രസക്തങ്ങളാണ്, മതപരമായ നിയമങ്ങളാണ്, അതുകൊണ്ട് തന്നെ അപ്രസക്തമാണ് എന്നാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാം വിമർശകരെ സംബന്ധിച്ചിടത്തോളം അവർ കാണുന്നത് വളരെ തുറന്ന ലൈംഗികതയുള്ള, വളരെ തുറന്ന സ്വാതന്ത്ര്യമുള്ളൊരു സമൂഹമാണ്. ആ സമൂഹത്തിലെ വിവാഹമെന്നുള്ളത് കേവലം കുഞ്ഞുങ്ങൾക്ക് വിലാസമുണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാട് മാത്രമാണ് എന്നുള്ളതാണ് വസ്തുത. അത്തരം സമൂഹത്തിലാകുമ്പോൾ സ്വാഭാവികമായും ഇസ്ലാമികമായ നിയമങ്ങൾ അപ്രസക്തമായി അനുഭവപ്പെട്ടേക്കാം. ഇസ്ലാമിക നിയമങ്ങളാകട്ടെ വിവാഹേതരമായ ലൈംഗിക ബന്ധങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല എന്നും, വിവാഹേതരമായ ലൈംഗിക ബന്ധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇസ്ലാമിക സമൂഹം അതിനെ കർക്കശമായും കർശനമായും നേരിടും എന്നുള്ളതാണ് ഇസ്ലാമിക നിയമത്തിന്റെ ഒരടിത്തറ.
അത്തരമൊരു നിയമം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായി മാനവികമായി ലൈംഗികതയുടെ വിഷയത്തിൽ കൃത്യമായ, വിവാഹത്തിന്റെ കാര്യത്തിൽ ചില കൃത്യമായ നിയമങ്ങൾ ഉണ്ടാകേണ്ടി വരും. അതേപോലെ തന്നെ വിവാഹമോചനത്തിന്റെ കാര്യമാണെങ്കിൽ ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് എപ്പോ വേണമെങ്കിലും ഒഴിവാക്കി പോകാൻ പറ്റുന്ന ചരക്കുകളാകണം സ്ത്രീയും പുരുഷനും എന്നുള്ളതാണ്. അഥവാ സ്ത്രീക്ക് വേണ്ടാന്ന് തോന്നിയാൽ ഒഴിവാക്കാം, പുരുഷന് വേണ്ടാന്ന് തോന്നിയാൽ ഒഴിവാക്കാം എന്നുള്ളതാണ്. എന്നാൽ ഇസ്ലാമിൽ വിവാഹമോചനത്തെക്കുറിച്ച് കൃത്യമായ ചില കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവാഹമെന്ന വിശുദ്ധ സ്ഥാപനം എക്കാലഘട്ടത്തിൽ നിലനിൽക്കണമെന്നും ലൈംഗികതയും കുഞ്ഞുങ്ങളുടെ ഉൽപാദനവും ആ വിശുദ്ധ സ്ഥാപനത്തിന്റെ അടിത്തറയിൽ മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ എന്നുമുള്ള നിയമത്തിന്റെ അടിത്തറയിലുള്ളതാണ്. ആ നിയമം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇസ്ലാമിക നിയമങ്ങൾ, ആ ഇസ്ലാമിക നിയമങ്ങൾ മാനവികമായിരിക്കും എന്നുള്ളതാണ് സത്യം. ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഇസ്ലാമികമായ നിയമങ്ങൾ മാറ്റത്തിരുത്തലുകൾ വരുത്തണമെന്ന് പറയുന്ന ആളുകൾ അവരെഴുന്നേറ്റ് നിന്ന് കണ്ട് പറയേണ്ടത് ഇസ്ലാമികമായ ഇന്ന നിയമം മാനവികതയ്ക്കെതിരാണ്, മാനവികതയ്ക്കെതിരാണ്, ആ നിയമം അതുകൊണ്ട് മാറ്റണം എന്നാണ് പറയേണ്ടത്. ഇങ്ങനെ വസ്തുനിഷ്ഠമായി ഇസ്ലാം പറഞ്ഞ ഏതെങ്കിലും ഒരു നിയമം മാനവികതയ്ക്കെതിരാണ് എന്ന് വസ്തുനിഷ്ഠമായി സ്ഥാപിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഇന്നലെ പോലും കേരള യുക്തിവാദി സംഘത്തിന്റെ പ്രസിഡന്റായ ശ്രീമാൻ കലാനാഥൻ മാസ്റ്ററുമായി ഇതേപോലുള്ളൊരു തുറന്ന വേദിയിൽ വെച്ച് ഒരു സംവാദത്തിൽ ഏർപ്പെടാൻ അവസരം ലഭിക്കുകയുണ്ടായി. ആ സമയത്ത് ഞാൻ ആ വേദിയിൽ വെച്ച് ശക്തമായി ഉന്നയിച്ചൊരു കാര്യമാണ്, ഇസ്ലാമികമായ നിയമങ്ങൾ ഏതെങ്കിലും മാനവികതയ്ക്കെതിരാണ് എന്ന് വസ്തുനിഷ്ഠമായി സ്ഥാപിക്കുവാൻ ഏതെങ്കിലും ഭൗതികവാദികൾക്ക് കഴിയുമോ എന്നുള്ളതാണ്. ഒരിക്കലും സാധ്യമല്ല എന്ന് ആ നിയമങ്ങളെക്കുറിച്ച് ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. ആ ഒരിക്കലും സാധ്യമല്ല ഒരു ഭൗതികവാദിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാനവികമാണ് ഇസ്ലാമിക നിയമങ്ങൾ 100%. അത് മാറ്റങ്ങൾക്ക് വിധേയമല്ല താനും. എന്നാൽ അത് ദുരുപയോഗപ്പെടുത്തുന്നവരുണ്ടാകാം. അത് ദുരുപയോഗപ്പെടുത്തപ്പെടാത്ത ഏത് നിയമമാണുള്ളത് എന്നുള്ളതാണ് തിരിച്ച് നമുക്ക് ചോദിക്കുവാനുള്ളത്. അതുകൊണ്ട് ദുരുപയോഗപ്പെടുത്തുന്നവരുണ്ടെങ്കിൽ ആ ദുരുപയോഗമില്ലാതെയാക്കുവാൻ ആവശ്യമായ സംവിധാനങ്ങളാണ് ഉണ്ടാക്കേണ്ടത്, നിയമമല്ല മാറ്റേണ്ടത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്.